ചോറിന് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീൻകറി വേണ്ട, ചിക്കൻ കറി വേണ്ട, ഒന്നും വേണ്ട, ബിരിയാണി ഒന്നും വേണ്ട കേട്ടോ. ഇത് നമ്മുടെ നല്ല മാങ്ങ എടുത്തിട്ട്, നല്ല പച്ച മാങ്ങ എടുത്ത് നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊരു മിക്സിയുടെ ജാറിലേക്ക് നാലഞ്ച് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ജീരകം അര സ്പൂണ്, കടുക് അര സ്പൂൺ. ഓക്കെ, ഇതെല്ലാം ഇതിലേക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളമില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമാങ്ങ വെച്ച് ചെയ്യുന്നതാണ്. അധികം പുളിയുള്ള മാങ്ങയാണെങ്കിലും പുളിയില്ലാത്ത മാങ്ങയാണെങ്കിലും നമുക്ക് മതി. ഇതുണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഒഴിച്ചു കറിയായിട്ടും വേറെ വേണ്ട, തോരനായിട്ടും വേറെ വേണ്ട കേട്ടോ. അപ്പോൾ അതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ അതേത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ ഈ പൊടിച്ച ചേരുവകൾ, ഇപ്പോൾ എല്ലാ മസാലകളും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം അത് മാങ്ങ വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേവിച്ചെടുക്കണം നേരം കൊണ്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ തേങ്ങ മാത്രം ഒന്ന് ഇത്തിരി വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി. കാരണം അതിൽ നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, കടുക്, വെളുത്തുള്ളി എല്ലാം ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അതിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറും തേങ്ങ നമുക്ക് ചിരകി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിന് ശേഷം തേങ്ങ ചിരകി വെറും തേങ്ങ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേ നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് അങ്ങോട്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഈ ഒരു അരപ്പ് ചേർക്കണം. മുഴുവനായിട്ട് വേകാൻ നിൽക്കരുത്. അരപ്പ് ചേർത്ത ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ കേട്ടോ. എന്നാൽ അത് മധുരം ആ ഒരു പുളിയും മധുരവും എരിവും ബാലൻസ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നല്ല പുളിയുള്ള മാങ്ങയെ തലേദിവസം കട്ട് ചെയ്ത ശേഷം നമ്മളൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ആ പുളി മുഴുവൻ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് ഉപ്പ് പുരട്ടി വെച്ച് കഴിഞ്ഞാലും ആ പുളിയെല്ലാം ആ ഒരു മാങ്ങയിൽ നിന്ന് നീരായിട്ട് ഇറങ്ങി വരും കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ദേ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാരയും ഒക്കെ ഇട്ട് കൊടുക്ക കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അതിപ്പം ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നോക്കിയിട്ട് കണ്ടോ, പഞ്ചസാര ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കാരണം പുളി ഒരുപാട് കയറി കഴിഞ്ഞാൽ പുളിങ്കറി പോലെ ആയിപ്പോവും. അത് അത്ര എല്ലാവർക്കും ഇഷ്ടമുള്ളവർക്ക് ടേസ്റ്റാണ്, പക്ഷേ എല്ലാവർക്കും പുളിയുള്ള കറികൾ ഇഷ്ടമാവില്ല. അപ്പം അത് ബാലൻസ് ചെയ്യാനാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറുക്കിയെടുക്കണമെങ്കിൽ കുറുക്കിയെടുക്കാം, അതിനനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് വേവിട്ട് അരപ്പ് ചേർത്ത ശേഷം തിളച്ചിട്ടില്ല. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മാങ്ങ സീസണാണ് ഇപ്പം. നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലൊരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്കൊരു ഒഴിച്ചു കറി, തേങ്ങയും മാങ്ങയും എല്ലാം മിക്ക വീടുകളിലുണ്ടാവും. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എന്താ പ്രശ്നം? പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അത് കണ്ടല്ലോ, അതേ സംഭവം തിളക്കട്ടെ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്, ഒന്നുകൂടി ഒന്ന് കുറുകി വരുന്നുണ്ട്. ഞാനിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണത്. ഇതിന് ശേഷം കടുകും തേ കടുക് എണ്ണയിലിട്ട് പൊട്ടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഉണക്കമുളകും ചേർക്കണമെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതേ ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ എന്താണെന്ന് ഇത് മൂന്നാല് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അത് മാത്രമല്ല അത് കേട് വരില്ല. പിന്നെ നമുക്ക് വേറെ കറികൾ വേണ്ട. ഇതുണ്ടെങ്കിൽ കഷ്ണങ്ങളുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചെയ്ത് നോക്കണേ.